കാലം ചെയ്ത ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവിൻ്റെ ഭൗതിക ശരീരം 20-ാം തീയതി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഭൗതിക ശരീരം എത്തുകയും അതിനുശേഷം ഭൗതിക ശരീരം സെൻറ് തോമസ് കുറ്റപ്പുഴയിലുള്ള സിനഡ് സെക്രട്ടേറിയറ്റ് ക്യാമ്പസിലേക്ക് എത്തിച്ചേരുകയും അവിടെ കൺവെൻഷൻ സെൻറ്ററിൽ പൊതുദർശനത്തിനായിട്ട് 20-ഉം 21-ഉം രാവിലെ 10 മണി വരെ വയ്ക്കുകയും അവിടെ നിന്ന് 21-ാം തീയതി അവസാന ശുശ്രൂഷകൾക്കായി സെൻറ് തോമസ് കത്തീഡ്രൽ പള്ളിയിലേക്ക് ഭൗതിക ശരീരം എടുക്കുന്നതാണ്. ഇതാണ് ശുശ്രൂഷയുടെ ക്രമങ്ങൾ നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും കാണുവാനുള്ള അവസരങ്ങൾ പൊതുദർശനത്തിന്, പ്രത്യേകിച്ച് 20-ഉം 21-ഉം രാവിലെ 10 മണി വരെയുള്ള സമയം റീത്ത് സമർപ്പിക്കുവാനും പ്രാർത്ഥനകൾ നടത്തുവാനുമുള്ള അവസരങ്ങളുണ്ട്.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ കേരളത്തിൻ്റെ ചുമതലയുള്ള മാത്യൂസ് മാർ സെൽവാനിയോസ് തിരുമേനി നമ്മളോട് വിശദീകരിച്ച പ്രകാരം കാലം ചെയ്ത മോർ അത്തനാസിയോസ് യോഹാൻ പ്രഥമ മെത്രാപ്പൊലിത്തയുടെ ഭൗതിക ശരീരം 20-ാം തീയതി രാവിലെ 10 മണി മുതൽ തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള സിനഡ് സെക്രട്ടേറിയറ്റ് ക്യാമ്പസ് ഏരിയയുടെ കൺവെൻഷൻ സെൻറ്ററിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നതാണ്. വരുന്ന വാഹനങ്ങൾ എല്ലാം തന്നെ പാർക്ക് ചെയ്യുവാനുള്ള നല്ല സൗകര്യവും അതുപോലെ തന്നെ അന്തിമോപചാരം അർപ്പിക്കുവാനായി എത്തുന്ന എല്ലാ വിശ്വാസികൾക്കും എല്ലാ രീതിയിലുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും സിനഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയ തിരുമേനിക്ക് അന്തിമോപചാരം അർപ്പിക്കുവാനായിട്ട് Believers Church Synod Secretariat Convention സെൻറ്ററിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർ നേരെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള കൺവെൻഷൻ സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് എത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരമാണിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങളിത് ഷെയർ ചെയ്ത് നൽകിയാൽ ഈ ഒരു ഇൻഫർമേഷൻ അവർക്ക് കൂടി ഉപകാരപ്പെടും എന്ന് തന്നെ കരുതുന്നു. കൂടുതൽ വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay safe. May God bless you all.